ഒരു കല്യാണം നമ്മളെ വീട്ടിൽ നടക്കുമ്പോ റസൂലുള്ള ഇഷ്ടപ്പെടാത്ത എന്തൊക്കെ ഹറാമുകളാ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഓർക്കണം. ഉസവ്വിജുക അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിം ബിഇഹ്സാൻ. ഭർത്താവ് അമ്മോശൻ കാക്ക പുതിയ ആപ്പിളിന്റെ കൈ പിടിച്ച് ആദ്യം പറയുന്നൊരു വാക്ക് ഉസവ്വിജുക അലാ മാ അമറല്ലാഹ്, മോനെ ഞാൻ എന്റെ മോളെ നിനക്ക് കെട്ടിച്ചു തരുന്നത് അവളെ എനിക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അവൾക്ക് വേണ്ടുന്ന ജീവിത സൗകര്യം ഒരുക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, പിന്നെ എന്തിനാണെന്നറിയോ? അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അവൾക്ക് ഭർത്താവിന്റെ പ്രായമായാൽ ഉചിതമായൊരു ഭർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന്. എന്റെ റബ്ബിനെ പേടിക്കുന്നവര് മുഅ്മിനായത് കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിക്കുക മാത്രമാണ് ഞാൻ. അതുകൊണ്ട് എന്നെ മോളെ നീ നോക്കണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മീസാഖൻ ഗലീളയായ ബലിഷ്ഠമായ പ്രതിജ്ഞാ കരാർ നടക്കുന്ന കല്യാണ പന്തൽ, ആ കല്യാണ പന്തലിൽ പോലും ഗാനമേളകളും കൂത്താട്ടങ്ങളും അർദ്ധനഗ്നകളായ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ആഹ്ലാദിക്കുകയും തിമിർക്കുകയും അത് കണ്ട് വേണ്ടാത്തരത്തിന് നമ്മളെ യുവാക്കളെ പ്രചോദനം നൽകുന്ന പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ എങ്ങനെയാണ് നമ്മളെ കുടുംബത്തിൽ സന്തോഷമുണ്ടാവുക? എങ്ങനെയാണ് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുക? ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന പെണ്ണും ഭർത്താവും ഭാര്യയും ഒരു നിമിഷം ചിന്തിക്കേണ്ടത്, എനിക്ക് മനസ്സമാധാനം തരേണ്ടത് അല്ലാഹുവാണ്. എന്റെ മനസ്സമാധാനം തകർക്കാൻ ഒറ്റ നിമിഷം കൊണ്ട് എന്റെ റബ്ബിന് കഴിയും. അതുകൊണ്ട് എന്റെ റബ്ബ് പൊരുത്തപ്പെടാത്ത ഒന്നും, റസൂലുള്ള പൊരുത്തപ്പെടാത്ത ഒന്നും കല്യാണ പന്തലിൽ ഞാൻ ചെയ്യാൻ പാടില്ല എന്ന് ഭാര്യ ചിന്തിക്കണം, ഭർത്താവ് ചിന്തിക്കണം, അവരുടെ കുടുംബക്കാര് ചിന്തിക്കണം. നിങ്ങൾക്കറിയോ, വയനാടിന്റെ മണ്ണിൽ നൂറുകണക്കിന് വീടുകൾക്കാണ് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു ആ കുടുംബത്തിന് ഇസ്സത്തുള്ള ദീർഘായുസ് നൽകട്ടെ. സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ശറഫാക്കപ്പെട്ട കരങ്ങളെ കൊണ്ട് നൂറുകണക്കിന് വീടുകൾക്കാണ് അവിടെ തറയിട്ടത്. അത് കണ്ടുകൊണ്ട് ആ വീടിന് തറക്കല്ലിടുമ്പോ അത് കണ്ടുകൊണ്ട് പുഞ്ചിരിക്കുന്ന ഉമ്മമാർ, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ ഉമ്മമാർ, അവരാരാണ്? അവര് വീടില്ലാത്തവരാണോ? അല്ല, അവർക്കുമുണ്ടായിരുന്നു വീട്, അവർക്കുമുണ്ടായിരുന്നു സൗകര്യം. ഒറ്റ രാത്രി ഒരു മലവെള്ളപ്പാച്ചിലാണ്. ആ മല പൊട്ടി ഒറ്റ രാത്രി കൊണ്ട് അവരെ വീടുകളും മുതലുകളും തകൃതിയായി. ഇന്നവർ മറ്റുള്ളവനോട് എനിക്കൊരു വീട് തരുമോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചു. പണം നമ്മളെ കയ്യിലുണ്ടെന്ന് കരുതി കല്യാണ പന്തലിൽ അള്ളാഹും റസൂലും പൊരുത്തപ്പെടാത്തത് ചെയ്യുന്നവരെ നിമിഷാർദ്ധ നേരം കൊണ്ട് നമ്മളെ സമ്പത്ത് തകർക്കാൻ പടച്ച റബ്ബിന് കഴിയും. മറ്റൊന്നവന്റെ മുമ്പിൽ പോയി കൈകാട്ടുന്നവനാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് കഴിയും. അതുകൊണ്ട് കല്യാണത്തിന്റെ പേരിലും നമ്മളെ മക്കളുടെയോ പേരമക്കളെയോ കല്യാണം നടക്കുമ്പോ അള്ളാഹ് പൊരുത്തപ്പെടാത്തത് ചെയ്യരുതേ. കാലം മാറിയിരിക്കുകയാണ്. ആര് എന്ത് വേണ്ടാത്തരം ചെയ്യാലും പറയാൻ പറ്റാത്ത ഒരു കാലത്ത് ഒരു കാര്യം ഓരോരുത്തരും അവനവന്റെ ശരീരത്തിനെ കുറിച്ച് ആലോചിക്കുക. അള്ളാഹു എന്നെ ശപിക്കുമോ? റസൂലുള്ള എന്നെ ശപിക്കുമോ? നാളെ ഞാൻ മരിക്കുമ്പോ എനിക്കൊരു തുള്ളി വെള്ളം തരേണ്ടതുണ്ട്, റസൂലുള്ള എന്നോട് വെറുപ്പ് കാണിക്കുമോ? അതുകൊണ്ടില്ല, ഞാൻ എന്റെ റൂഹുള്ളിടത്തോളം കാലം അള്ളാഹ് പൊരുത്തപ്പെടാത്ത ഒന്നും എന്റെ വീട്ടിലെ കല്യാണത്തിൽ ഞാൻ കൊണ്ടുവരില്ല എന്ന് തീരുമാനിക്കാൻ ഓരോരോ കുടുംബവും തീരുമാനിച്ചാൽ നിങ്ങളാണ് വിജയികൾ. നമുക്ക് ന്യായം പറയാനുണ്ട്. ഓന്റെ പേരിലും അങ്ങനെയാണ്, ഇവന്റെ പേരിലും ഇങ്ങനെയാണ്, മറ്റോന്റെ മോളെ കല്യാണത്തിലും അങ്ങനെ ഇരുന്ന്, ഇവന്റെ കുട്ടിന്റെ പേരിലും അങ്ങനെ ഇരുന്ന്, ഇനിയിപ്പോ എന്റോടല്ല ഞാൻ മോശല്ലേ? അവിടെയാണ് 1400 വർഷം മുമ്പ് നമ്മുടെ കരളായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി. ഉമ്മത്ത് മുഴുവനും കേടുവരും. അവനും കേടുവന്നു, ഇവനും കേടുവന്നു, അവളും ഇവനും അധാർമികതയിലേക്ക് കൂപ്പുകുത്തുമ്പോഴും നമുക്ക് പറയാൻ കഴിയണം, ഞാൻ ആ ധാർമ്മികതയിലില്ല, ഞാൻ മുത്ത റസൂലുള്ളാഹിന്റെ ഉമ്മത്താണ്, ഹബീബിന്റെ ഉമ്മത്താണ്. 23 വർഷകാലം മർദ്ദന താടന പീഡന മുറകൾ എന്റെ മാണിക്കക്കല്ല് സഹിച്ചത് എനിക്ക് സ്വർഗം തരാനാണ്, എന്റെ വഴി നന്നാക്കി തരാനാണ്. ആ വഴി വിട്ട് സഞ്ചരിക്കാൻ മുസ്ലിമായ ഞാൻ സന്നദ്ധനല്ല എന്ന് പറയാൻ ഓരോരോ ഉമ്മാക്ക് കഴിഞ്ഞാൽ, ഉപ്പാക്ക് കഴിഞ്ഞാൽ എന്റെ വീട്, എന്റെ കുടുംബത്തെ ഞാൻ സംരക്ഷിക്കും. ആർക്കും ആരെയും സംരക്ഷിക്കാൻ കഴിയാത്ത കാലമാണ്. സ്വന്തം കുടുംബത്തെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത കാലത്ത് അവനവന്റെ തടിയെങ്കിലും നമുക്ക് സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, 100 ശുഹദാക്കളുടെ കൂലി അള്ളാഹു അവർക്ക് കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. 100 വട്ടം അള്ളാഹിന്റെ മാർഗത്തിൽ ഷഹീദായ ശുഹദാക്കളെ കൂലി കിട്ടുന്ന കാലം, എല്ലാം വിലങ്ങനെയാകുന്ന കാലത്ത് ഞാൻ റസൂലുള്ളാഹിനെ കൈയൊഴിയില്ലെന്ന് തീരുമാനിക്കുക, ഹബീബിനെ മാറ്റി നിർത്തില്ലെന്ന് തീരുമാനിക്കുക, ലോകത്തിന്റെ നേതാവിന്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കാനുള്ള മനസ്സ് കാണിക്കുക, എങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എന്റെ ഉമ്മമാരോട്, എന്റെ രക്ഷിതാക്കളോട്, യുവാക്കളോട് ഞാൻ പറയുന്നത്, നമുക്ക് എന്നും മനസ്സിന് സമാധാനം തരുന്ന നമ്മുടെ കരളായ റസൂലുള്ളാഹിനെ നമ്മൾ മറക്കാതിരിക്കുക. നമ്മളെ ചെറിയ പൈതങ്ങളായ മക്കളെ ചെറുപ്രായത്തിലെ റസൂലുള്ളാഹിന്റെ വഴിയിലൂടെ വളർത്തിക്കൊണ്ടുവരിക. സൂക്ഷിക്കേണ്ട കാലമാണ്, ശ്രദ്ധിക്കേണ്ട കാലമാണ്, മക്കൾ അബദ്ധ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്, നല്ല നല്ല ബാപ്പമാര് കണ്ണീര് വാർക്കുന്ന കാലം. ഞാൻ പലവട്ടം നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. മുഖം മൂടി അണിഞ്ഞ് കണ്ണ് മാത്രം പുറത്ത് കാണുന്ന ഒരു ഉമ്മാന്റെ രോദനം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. കൊടിമരത്ത ഉമ്മമാരെ, നമ്മളതിൽ പെടരുത്. ഈ നാട്ടിലെ ഉപ്പമാരെ, ആ കൂട്ടത്തിൽ നമ്മൾ പെടരുത്. വെറും കണ്ണ് മാത്രം കാണുന്ന മുഖം മൂടി പോലും ധരിച്ച ഉമ്മ മീഡിയക്ക് മുമ്പിൽ ഇരുന്ന് കരയുകയാണ്. എനിക്കാകെ ഒറ്റ മകനേ ഉള്ളൂ, ഒറ്റ മകൻ. ആ മകൻ എന്റെ വീട്ടിലുണ്ടാകുമ്പോ ഞാൻ എന്റെ വീട്ടിൽ ഉറങ്ങാറില്ല. ഒരു ഉമ്മ പറയാൻ, എന്റെ മകൻ എന്റെ വീട്ടിലുണ്ടാകുമ്പോ ഞാൻ ആ വീട്ടിൽ ഉറങ്ങാറില്ല. മീഡിയ ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്, എന്തേ ഉമ്മ, അവൻ നിങ്ങൾ അടിക്കുന്നുണ്ടോ, ഉപദ്രവിക്കുന്നുണ്ടോ? കണ്ണുനീരോട് ആ ഉമ്മ കൊടുത്ത മറുപടി, കൊടിമരത്ത് ഈ മഹത്തായ നബിദിനാഘോഷ പരിപാടിയിൽ ഒരുമിച്ച് കൂടിയ എന്റെ പൊന്നു പെങ്ങളെ, നമ്മളെ കണ്ണ് തുറക്കണം. രക്ഷിതാക്കളെ, നമ്മളെ കണ്ണ് തുറക്കണം. നമുക്ക് ഹബീബിന്റെ മാതൃകയിലേക്ക് നമുക്കും നമ്മളെ മക്കൾക്കും തിരിച്ചു പോകാൻ അത് പ്രചോദനമാകണം. ആ ഉമ്മ പറഞ്ഞത്, അവനെ ആക്രമിക്കുന്നൊന്നുമില്ല, പക്ഷെ അവൻ എന്നോട് ചെയ്യുന്നത് ഞാൻ പറയാൻ പറ്റില്ല, എന്നാലും പറയാം. രാത്രി പാതിരാക്ക് ഞാൻ ഉറങ്ങുമ്പോ എന്റെ വീട്ടിന്റെ റൂമിലേക്ക് എന്റെ മകൻ കടന്നു വന്ന് എന്നെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തുകയാണ്. തൊന്ത് പ്രസവിച്ച മകൻ, 40 മാസം ഗർഭം ചുമന്ന ഉമ്മാനെ, അമ്മിഞ്ഞ പാല് കൊടുത്ത് വളർത്തിയ ഉമ്മാനെ, നടക്കാൻ കഴിയാത്ത കാലത്ത് വിരൽ കാണിച്ച് പിച്ച വെച്ച് വളർത്തിയ പൊന്നുമ്മ, ആ പൊന്നുമ്മാനെ രാത്രി ലൈംഗികമായി ഉപയോഗപ്പെടുത്താൻ ഒരു മകനെ മൃഗമാക്കുന്നത് അവന്റെ കുത്തഴിഞ്ഞ ജീവിതമാണ്. ചെറുപ്പം മുതൽ അവനക്ക് നിസ്കാരമില്ല, ദീനില്ല, റസൂലുള്ളയില്ല, എല്ലാവർക്കും +2, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും സൗകര്യം, വേറെ ഒരു ബോധവുമില്ലാത്ത ഒരവസ്ഥയിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വളർത്തിയപ്പോഴുണ്ടായ ദുര്യോഗം. അവിടെയാണ് മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. 100 ശുഹദാക്കളുടെ കൂലി അല്ലാഹു തരുന്ന ഒരു അമല്. എല്ലാം പ്രതികൂലമാകുമ്പോ നമ്മളും നമ്മളെ മക്കളും റസൂലുള്ള പറഞ്ഞ വഴിയിലൂടെ ജീവിക്കുക, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ വഴിയിലൂടെ ജീവിക്കുക. ആ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. മാസാമാസം നമ്മളെ മജ്ലിസുന്നൂർ നടക്കാറുണ്ട്. ആ മജ്ലിസുന്നൂർ അധികമൊന്നും സമയം വരുന്നവരാരും പ്രയാസപ്പെടുത്താറില്ല. ഒരല്പനേരം പാണക്കാട്ട് ആറ്റപ്പൂവ് വിശുദ്ധികളുടെ രൂപമായി നമുക്കിടയിലൂടെ നടന്നുപോയ ആ പൊന്നമ്പിളിക്കീറായി ജീവിച്ച മഹാമനുഷ്യൻ ആറ്റപ്പൂവിന്റെ പവിത്രമായ നാക്കുകളിലൂടെ നമുക്ക് തന്ന മജ്ലിസുന്നൂർ അത് മാസാമാസം ദാറുസ്സലാമിന്റെ കീഴിൽ, KSSFന്റെ കീഴിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ പലരും അതിൽ വരാറുണ്ട്. എല്ലാവരും അതിൽ വരണം. ഒരാൾ 8-10 മിനിറ്റ് നേരം കാലികമായ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ക്ലാസ് എടുക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മജ്ലിസുന്നൂർ ചൊല്ലി നമ്മളെ ഉപ്പാർക്ക് വേണ്ടി, നമ്മളെ ഉമ്മാർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. നമ്മളെ കുട്ടികളെയും നമ്മളെ വളർന്നു വരുന്ന തലമുറയും ഒക്കെ നിങ്ങളതിൽ പങ്കെടുപ്പിക്കണം. തെറ്റിലേക്കും കുറ്റങ്ങളിലേക്കും നമ്മളെ മക്കൾ പോയതിനു ശേഷം ഉമ്മ ഒറ്റക്കിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ചെറുനാളിലെ ഈ പൈതങ്ങളെ നന്മയുടെ വഴിയിലൂടെ വളർത്തിക്കൊണ്ടുവരാനുള്ള മനസ്സ് ഞാനും നിങ്ങളും കാണിക്കണം. ഞാൻ ബാഫക്കി തങ്ങളെ വായിച്ചിട്ടുണ്ട്. ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ നവ്വറല്ലാഹു മർക്കദ തന്റെ കുട്ടികളോട് പറയുമായിരുന്നു പോൽ, മക്കളെ നിങ്ങളൊക്കെ സുബൈക്ക് പള്ളിക്കൊക്കെ ജമാഅത്തിന് വരണം, ഉണ്ടാകും അവിടെ. അതുകൊണ്ട് നിങ്ങളൊക്കെ നിസ്കരിക്കാൻ വന്നാൽ പാന്റെ വക സമ്മാനം തരാം. കുട്ടികൾ ആവേശത്തോടെ നിസ്കരിക്കാൻ ഓടുകയാണ്. പൈതങ്ങളെ എത്രയാണോ നിങ്ങൾക്ക് സോപ്പിടാൻ കഴിയുക, എത്രത്തോളമാണോ നിങ്ങൾക്ക് വശീകരിക്കാൻ കഴിയുക, ഏത് രൂപത്തിലൊക്കെ വശീകരിക്കാൻ കഴിയോ, ആ വശീകരണങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത് ദീനിയായ വഴിയിലൂടെ തലമുറ ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് നമ്മൾ സന്നദ്ധരാകേണ്ടത്. അങ്ങനെ ആയാൽ ഈ മക്കളെ കൊണ്ട് സന്തോഷിക്കാനും ഈ മക്കളെ കണ്ട് പുഞ്ചിരിച്ച് മരിക്കാനും ആഖിറത്തിൽ ഈ മക്കളുടെ കൂടെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കുടിച്ച് സ്വർഗത്തിലേക്ക് പോകാനും നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.